ശംസുൽ ഉലമയോട് വല്ലാത്ത ഇഷ്ടം. ഞങ്ങള് ശംസുൽ ഉലമയുടെ പരിശുദ്ധമായ ഹളറത്തിൽ ഞങ്ങളോട് പോകാൻ, നിങ്ങളെ സംഘടനയിൽ ഞങ്ങൾ പ്രവർത്തിച്ച കാലത്ത് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ മനസ്സനുവദിച്ചിരുന്നില്ല. ഞങ്ങളോട് നിങ്ങൾ അന്ന് എടുത്തു തന്നിരുന്ന ക്ലാസ് ആ കോലത്തിലാ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പേര് കേൾക്കുമ്പോ അരോചകം അനുഭവപ്പെടുന്ന രൂപത്തിൽ ആദർശ രംഗത്ത് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ച ആളായിട്ടാ നിങ്ങൾ ഞങ്ങളോട് ശംസുൽ ഉലമയെ പരിചയപ്പെടുത്തി തന്നത്. അന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ മശായിഖന്മാരെ ഹളറത്തിലെത്തിയപ്പോ ഞങ്ങൾ ശംസുൽ ഉലമയുടെ ഹളറത്തിൽ പോയി. ഞങ്ങൾ ആ ഹളറത്തിൽ പോയി മാപ്പ് പറഞ്ഞു. ഇന്ന് ഞങ്ങൾ അതിന് തൗബ എന്നോണം ശംസുൽ ഉലമയുടെ മഹത്വം പറയുകയാ. ഒറ്റ മാനദണ്ഡം, മശായിഖന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശംസുൽ ഉലമ സ്വീകരിച്ച മാതൃകാപരമായ സമീപനം. നമ്മുടെ പൂർവികരായ മഹാന്മാർ മർഹൂം ശംസുൽ ഉലമ ഇ കെ ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും
ശംസുലമന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അരോചകത്തുണ്ടാകുന്ന രൂപത്തിലാണ് ഞമ്മക്ക് നമ്മൾ ഓലെ ഓലെ പരിചയപ്പെടുത്തി കൊടുത്തല്ലോ. ആർക്ക്? കുഞ്ഞമീന്. അപ്പോൾ കുഞ്ഞമ്മ ഈ മഹാന്മാരായ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മഹാന്മാരെന്ന് പറഞ്ഞിട്ട് ശംസുലമനെ പറ്റി ഇതിനെ മഹാനെന്ന് പറയല്, ആ പേര് കേട്ടാൽ തന്നെ എനിക്ക് അരോചകത്തല്ലേ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ചിന്ത മഹാനെന്ന് പറഞ്ഞേ എത്ര കൈ പറഞ്ഞു ഉളുപ്പ് വേണ്ടേ? കളവ് പറഞ്ഞാൽ ഉണ്ടാവോ? എത്ര അത്ര നിങ്ങൾ ശംസുലമനെ മത് ഈ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ പഠിപ്പിക്കപ്പെട്ട് നിങ്ങൾ മതി തന്നെ പറയോ? പച്ച നോണി പറഞ്ഞിട്ട് കൈ ഇനി ഔഷാദ് പറഞ്ഞത് കണ്ടോ? ഞങ്ങളെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ശംസുലമനെ മത് പറയാൻ പാടില്ല, ശംസുലമന്റെ പേരിനെ കേൾക്കുമ്പോൾ അരോചകത്തുണ്ടാകുന്ന രൂപത്തിലാണ് നിങ്ങളെ പഠിപ്പിച്ചതെങ്കിൽ നിങ്ങൾ പിന്നെ ഈ പറഞ്ഞതൊക്കെ പിന്നെ എന്താ? നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടാണെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചനുസരിച്ചല്ലേ പറയേണ്ടത്? ഇവിടുന്ന് വരാൻ കഴിയില്ല. ഇനി ഔഷാദ് പറഞ്ഞോ, പച്ച നോണി പറഞ്ഞു കൊടുക്കുക. ശംസുലമ നിങ്ങളൊരു ബന്ധുവില്ലല്ലോ, അതൊക്കെ നിങ്ങളെ കാപ്പട്ടിയാ. ഇതിന് മുമ്പ് നിങ്ങൾ കുറേ ആൾക്കാർ സ്നേഹിച്ചായിരുന്നു, ഞങ്ങൾക്ക് മഹബത്താണ് ഇഷ്ടമാണ്, എ പി സാറോടും ഉള്ളതങ്ങോട്ടൊക്കെ എന്തേലും മഹബത്ത് ഇപ്പോൾ ഇവിടെ അതൊക്കെ നിങ്ങളെ കാപ്പട്ടിയാടോ. പിന്നെ പറയാം ഷെയ്ഖിൻ്റെ എത്തിയപ്പോൾ ശംസുലമനെ അതിർത്ത് മുമ്പ് പോയത് ഞങ്ങൾ പോയത് എന്നാ പറഞ്ഞു ശംസുലമനെ അതിർത്ത് പോയത്? ഷെയ്ഖിൻ്റെ അതിർത്ത് വന്നെത്തി രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഷെയ്ഖ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയല്ലോ. എന്നിട്ട് എന്നാ ശംസുലമനെ മാത്രം കണ്ടു ഷെയ്ഖ് വന്നേ കഴിഞ്ഞല്ലേ? പതിനഞ്ച് കൊല്ലമായി തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പോൾ ബാക്കി പതിനാല് കൊല്ലം ഇനി ശംസുലമോടെ നിങ്ങളോട് ഇനി എന്ന് പറഞ്ഞുതരോ? കാപ്പട്ടിനോടൊക്കെ.
ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു
ശംസുൽ ഉലമയുടെ പേര് കേൾക്കുമ്പോ അരോചകം അനുഭവപ്പെടുന്ന രൂപത്തിൽ ആദർശ രംഗത്ത് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ച ആളായിട്ടാ നിങ്ങൾ ഞങ്ങളോട് ശംസുൽ ഉലമയെ പരിചയപ്പെടുത്തി തന്നത്.
എ പി ഉസ്താദിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് സി എം വലിയുള്ളാഹിയാണ്, ഒ കെ ഉസ്താദാണ്, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ്, ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം ഉസ്താദാണ്, ആലുവായ അബൂബക്കർ ഉസ്താദാണ്. ഇങ്ങനെയുള്ള മഹാൻ വടകര മമ്മദാജിത്തങ്ങൾ. എന്തിനധികം പറയണം, നിങ്ങൾക്കറിയുമോ മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അല്ലാഹു തആല അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞങ്ങൾ ഒരിക്കലും ശംസുൽ ഉലമയെ കുറ്റം പറഞ്ഞു എന്ന് പറയാനോ അത് തെളിയിക്കാനോ നിങ്ങൾക്കെവിടെയും സാധ്യമല്ല. ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആശീർവദിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ, മറക്കണ്ട. തെറ്റിദ്ധാരണകൾക്കൊന്നും ഒരുപാട്.